നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണും പലരും. അതായത് സിജോ ജോണിന്റെ, ബിഗ് ബോസ് താരം സിജോ ജോണിന്റെ കല്യാണ സമയത്ത്, റിസപ്ഷൻ സമയത്ത് നോറ മുസ്കാൻ ചെന്നിട്ട് മുഖത്തേക്ക് കേക്ക് തേക്കുന്ന ഒരു സീനാണ്. അത്യാവശ്യം വിവാദമായിട്ടുണ്ട്. വിവാദമായത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ദിയ കൃഷ്ണ വന്നിട്ട് പറഞ്ഞു, ഇതെൻ്റെ ഭർത്താവിനെയായിരുന്നു ചെയ്തിരുന്നതെങ്കിൽ അത് കൈകാര്യം ചെയ്യുമായിരുന്നു എന്നുള്ള രീതിയിൽ ആണ് ആ പെൺകുട്ടി വന്നിട്ട് ഒരു പ്രസ്താവന നടത്തിയത്. അത് നടത്തിയ പ്രസ്താവനയാണ് ഏറ്റവും വലിയ രസം. അതിൻ്റെ സ്റ്റോറി ഇൻസ്റ്റഗ്രാമിലിട്ടു. അപ്പൊ ഈ വിഷയം ഞാൻ സംസാരിക്കാൻ എന്തുകൊണ്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വിഷയത്തിന് ആ ഒരു റിസപ്ഷനെ ആങ്കർ ചെയ്ത് ഞാനാ. അപ്പൊ ഞാനും കൂടെ കണ്ടോണ്ട് നിൽക്കുകയാണ്. ഈ നോറ കയറി വരുന്നതെല്ലാം ഞാൻ കാണുന്നുണ്ട്. സിജോടെ പറയുന്ന ആ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് കാണാം ഞാൻ എത്തി നോക്കുന്നത്. അപ്പോൾ ആ വിഷയത്തെ പറ്റിയിട്ടാണ് സംസാരിക്കാനുള്ളത്. അപ്പൊ ദിയ കൃഷ്ണ വന്നിട്ട് പറയുന്നു, എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഇങ്ങനെ. അപ്പൊ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ആ ചെയ്ത ആക്ടിനെ, ഏത് ആക്ടിനെയാണ് ദിയ കൃഷ്ണ വിമർശിച്ചത് എന്ന് നമ്മൾ ആലോചിക്കണം. ആദ്യം ഇങ്ങനെ പറഞ്ഞു, ഏതോ രണ്ട് കപ്പിൾസ് അവർ കല്യാണ സമയത്ത് ഇങ്ങനെ സംഭവിക്കുന്നു എന്നൊക്കെ. പിന്നീട് വന്ന് പറയുന്നു, അവർ ബിഗ് ബോസിലെ താരങ്ങളായിരുന്നു എന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ അവിടെ ഫുഡ് വേസ്റ്റ് ആക്കുന്ന ഒരു പ്രവണതയോട് ഞാൻ യോജിക്കുന്നില്ല എന്നൊക്കെയുള്ള രീതി സംസാരിച്ചു. ഇതിനെ തീർച്ചയായിട്ടും സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സായി കൃഷ്ണയുടെ പോസ്റ്റുകൾ പലതും, സ്റ്റോറികൾ പലതും, സായി കൃഷ്ണയെ വിമർശിച്ചുകൊണ്ടുള്ള സ്റ്റോറികൾ പലതും ദിയ കൃഷ്ണ സ്റ്റോറി ആയിട്ടിട്ടേക്കുന്നത് ഞാൻ കണ്ടു, വീഡിയോസ് പലതും. അതിൽ വന്നൊരു കമന്റിനെ, അതായത് സായി കൃഷ്ണയെ കളിയാക്കിക്കൊണ്ട് വൈഫിനെ കിസ് ചെയ്യുന്ന സമയത്ത് ബോഡി ഷെയിം ചെയ്യുന്ന കമന്റിനെ ചിരിച്ചുകൊണ്ടാണ് ഈ ദിയ കൃഷ്ണ നേരിട്ടിട്ടുള്ളത്. അപ്പൊ അതിന് വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇടണമെന്ന് വിചാരിച്ചപ്പോൾ രാത്രി തന്നെ ദിയ കൃഷ്ണ അതിന് ക്ഷമാപണം പോലെ, ആ കമന്റ് ഇട്ടതിന് ക്ഷമാപണം പോലെ, ഒരു തിരിച്ചറിവ് പോലെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തിരിച്ചറിവ് വളരെ നല്ലതാണ്, തെറ്റ് തിരുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ആ വിഷയത്തെ നമുക്കിനി പറഞ്ഞിട്ട് കാര്യമില്ല, അവരത് തെറ്റ് തിരുത്താൻ തയ്യാറായല്ലോ. അപ്പൊ അത് അവർക്കതിനുള്ള മനസ്സുണ്ടായല്ലോ തീർച്ചയായിട്ടും. ഇനി അടുത്ത വിഷയത്തിലേക്ക് വരുന്നു, ഈ ഫുഡ് വേസ്റ്റ് ആക്കുന്നതും ആ കല്യാണം കൊളാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം. ദിയാകൃഷ്ണയ്ക്ക് അവരുടെ ജീവിതത്തിൽ അവരുടെ വിവാഹ സമയത്തുണ്ടായ വിഷയങ്ങൾ അവർക്ക് പറയാം. അവർ സുഹൃത്ത് വലയം എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അവർ തന്നെ എനിക്ക് തോന്നുന്നൊരു ഒരു ഇതിൽ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഞാനത് റിയാക്ട് ചെയ്തതാണ്. വിവാഹ സമയത്ത് എന്താ പറയാ, സുഹൃത്തുക്കളെ അധികം ഇല്ലെന്നോ അങ്ങനെ എന്തൊക്കെയോ രീതിയിലുള്ള പരാമർശങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. സുഹൃത്ത് ബന്ധത്തിന്റെ വിലയോ വാല്യോ കാര്യങ്ങളോ ഒരു പക്ഷെ അവർക്ക് എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടാവത്തില്ല. ഈ ദിയാകൃഷ്ണയ്ക്ക് നല്ല സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ടാവത്തില്ല. അവർ അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ അങ്ങനത്തെ ആളുകളെ കണ്ടിട്ടുണ്ടാവത്തില്ല. ഇപ്പൊ ഈ നോറ ഇങ്ങനെ ചെയ്യാനായിട്ടുള്ള ഒരു ആക്ട്, ഇങ്ങനെ ഈ ക്രീമല്ല സോറി കേക്ക്, ഞാൻ കേക്ക് ഫേഷ്യൽ അവിടെ വെച്ച് വിളിച്ച് പറയുകയും ചെയ്തു. ഈ കേക്ക് തേക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ നോറയുടെ ബർത്ത്ഡേക്ക് ഏകദേശം 10 പേരോളാണ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അത് എന്നെ ക്ഷണിച്ചതായിരുന്നു. ആ സമയത്ത് എനിക്ക് പനി പിടിച്ചു കിടന്നുകൊണ്ട് പോകാൻ പറ്റിയില്ല. ആ സമയത്ത് നമ്മുടെ സിജോ പോയിട്ടുണ്ടായിരുന്നു. സിജോ ഇതുപോലെ കേക്ക് തേച്ചു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പൊ അതിന്റെ പ്രതികാരം എന്നോളമാണ് നോറ വന്നിട്ട് സിജോയുടെ മുഖത്ത് കേക്ക് തേച്ചു. അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ദിയ പറയുമ്പോൾ, ദിയ കൃഷ്ണ ഇങ്ങനെ പറയുമ്പോൾ ആലോചിക്കണം, ഒരു വിവാഹം എന്ന് പറയുന്ന ഒരു പയ്യന്റെ ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ മുഹൂർത്തമാണ്. ആ വിവാഹ ഡ്രസ്സിൽ പലരും വിമർശിക്കുന്ന കാര്യമാണ് പറയുന്നത്. വിവാഹ ഡ്രസ്സിൽ വന്ന് നിന്നിട്ട് ആ വിവാഹ ഡ്രസ്സ് കുളവാക്കുന്ന രീതിയിൽ കേക്ക് തേച്ചു. ആ വിവാഹം, ആ ഒരു ഫംഗ്ഷൻ പിന്നെ എങ്ങനെയായി കാണും. ഏകദേശം 6 മണിക്ക് തുടങ്ങിയ റിസപ്ഷൻ 10 മണിയോളം ആകുമ്പോഴാണ് ഈ പറയുന്നത് കേക്കുമായിട്ട് വന്ന് തേക്കുന്നത്. ആ സമയം മൊത്തത്തിൽ എല്ലാ പരിപാടിയും അവിടെ തീർന്നു. പിന്നെ ഈ കേക്ക് ഈ ദിയ കൃഷ്ണ വന്നിട്ട് ഈ ഒരു വിമർശനം നടത്തുന്ന ആ നിമിഷം വരെ നമ്മൾ ഒരാൾ പോലും ഈ ഒരു ആക്ട് ഇത്രത്തോളം ഒരു രീതി ചിന്തിച്ചിട്ട് പോലുമില്ല. സത്യം പറയാലോ, ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാൻ ഈ കേക്ക് തേക്കുന്നതിനൊന്നും ഒട്ടും യോജിപ്പുള്ള ആളല്ല. ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്ത് ആളുകൾ തിന്നുന്ന പോലും എനിക്കിഷ്ടമല്ല. ഞാൻ സത്യം പറയാമല്ലോ, എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. എൻ്റെ ബർത്ത്ഡേക്ക് ഒരാൾ കേക്ക് കട്ട് ചെയ്യുന്നതിന് എനിക്ക് പോസ്റ്റ് ഇടുന്ന പോലും ഇഷ്ടമല്ല. എൻ്റെ വീട്ടിലെ പിള്ളേർ പോലും എനിക്കിഷ്ടമല്ല, ഒന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷെ ആരെങ്കിലും ചെയ്യുവാണെങ്കിൽ അവരുടെ കൂടെ നിന്ന് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൂടെ നിൽക്കും എന്നുള്ളതല്ലാതെ എനിക്കത് ഇനിഷ്യേറ്റീവായിട്ട് ചെയ്യാൻ ഒരു താല്പര്യമില്ല. പലപ്പോഴും നിർബന്ധിതമായി നിന്ന് പോകേണ്ടി വന്നിട്ടുണ്ട്. കാര്യം എനിക്ക് ഈ കേക്ക് മേടിച്ച് 10-500 രൂപ കളയാൻ ഒരു താല്പര്യമില്ല. ആ കാശുണ്ടെങ്കിൽ വയറ് നിറച്ച് വീട്ടിലുള്ളവർക്കും ഫുഡ് കഴിക്കാം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ വേറെ ആർക്കെങ്കിലും 4 പേർക്ക് ഫുഡ് മേടിച്ച് കൊടുക്കാം. കേക്ക് മേടിച്ച് അങ്ങോട്ടും ചവച്ച് നിന്ന് കളയുന്നതല്ലാതെ. അതുകൊണ്ട് എനിക്ക് ഈ കേക്ക് പരിപാടിയോട് ഒട്ടും ഇഷ്ടമല്ല. ആ ഒരു ആക്ടിനോട് എനിക്ക് താല്പര്യം. ഒരു വെസ്റ്റേൺ കൾച്ചർ ഇല്ലെങ്കിൽ ഒരു പുറത്തൊരു കൾച്ചർ പുറത്ത് ഇന്ത്യയിൽ കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ നാടുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കൾച്ചറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വേറെ പല കൾച്ചർ നമ്മൾ ചെയ്യുന്നില്ലെന്നല്ല, ചെയ്യുന്നുണ്ട്. എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. അപ്പൊ പിന്നെ കേക്ക് തേക്കുന്നതിനോട് ഒട്ടും യോജിപ്പില്ല, ഫുഡ് ഐറ്റം. പക്ഷെ ആ സമയത്ത് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. ഒരാളൊരു സാധനം കാശ് കൊടുത്ത് മേടിച്ച് കഴിഞ്ഞാൽ അത് തിന്നണോ കളയണോ അല്ല അവർ ഇഷ്ടമാണ്. നോറയ്ക്ക് കൈ കിട്ടിയ സാധനം നോറ തിന്നണോ നോറ വേറെ ആളെ മുഖത്ത് തേക്കണോ നോറ ഇഷ്ടമാണ്. നോറ തേക്കപ്പെടുന്ന ആൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ ഒരു പ്രശ്നമില്ലെന്ന് ഞാൻ കരുതുന്നത്. സിജോയെ സംബന്ധിച്ചിടത്തോളം അവർ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നോറയെ തിരിച്ച് സിജോയും തേക്കുന്നുണ്ട്. അത് ആലോചിക്കണം. നോറ സിജോയെ തേക്കുന്നു, സിജോ നോറയെ തേക്കുന്നു. നോറ എനിക്ക് തോന്നുന്നു നോറയുടെ ബർത്ത്ഡേക്ക് നോറയ്ക്ക് ഫോട്ടോ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ സിജോ കേക്ക് തേച്ചെന്നാണ് പറയുന്നത്. പക്ഷെ അവർക്കൊക്കെ എൻജോയ് ചെയ്തു ഭയങ്കരമായിട്ട്. അതിനുശേഷം കൂടി ആലോചിക്കണം, ബിഗ് ബോസിലെ വേറെ പ്രമുഖ കഴിഞ്ഞ ഇപ്പൊ അല്ല ഇതിന് മുമ്പുള്ള ബിഗ് ബോസിലെ ഒരു പ്രമുഖയായിട്ടുള്ളൊരു ലേഡി വന്നിട്ട് എന്റെ കൈക്ക് തേച്ച് മോനേടാന്ന് പറഞ്ഞ കൈ പിടിച്ചിട്ട് എന്റെ കയ്യിലങ്ങ് തേച്ച്. ഞാൻ കൊണ്ട് വേറെ ബിഗ് ബോസിലൊരു ലേഡിയെ കൈ തേച്ച്. അപ്പൊ അങ്ങനെ അപ്പൊ പോലും ഞാൻ ചിന്തിക്കുന്നില്ല ഇതൊരു ആഹാര സാധനമാണല്ലോ ഇങ്ങനെ. ഞാൻ ടു ബി ഫ്രാങ്ക് പറയുന്നത് ക്ഷമിക്കണം എന്നോട്, അത് ചെയ്ത തെറ്റ് തന്നെയാണ്, ഞാൻ ചെയ്ത തെറ്റാ. ആ കേക്ക് ചിലപ്പോൾ ഒരുപക്ഷെ എനിക്ക് നക്കി തിന്നണമായിരുന്നു, ഞാൻ തിന്നണമായിരുന്നു, അതല്ല ഞാൻ മധുരം കഴിക്കത്തില്ല. അപ്പോൾ അത് ചെയ്ത തെറ്റ് തന്നെ, അത് അതിനെ ന്യായീകരിക്കാൻ. പക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കുന്ന പോലും ഇല്ലടേ. ഇവിടെ മറ്റേ ഷാമ്പയും പൊട്ടിച്ച് കളയത്തില്ലേ പലപ്പോഴും പലരും, അത് കുടിക്കുന്ന സാധനമല്ലേ. അതുപോലെ തന്നെ മുട്ട എറിയാറുണ്ട് ചിലര്, മുട്ട പൊട്ടിക്കാറുണ്ട്. അതേപോലെ തന്നെ പാലഭിഷേകം നടത്താറുണ്ട് ആക്ടേഴ്സിനൊക്കെ വേണ്ടിയിട്ട്. അതൊന്നും നല്ല പരിപാടിയൊന്നുമല്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തെല്ലാം ഉള്ള എല്ലാ വാല്യൂ ഉള്ളതാ, ജീവനുള്ളതാണ്. പല മീനുകളെ പിടിക്കത്തില്ലേ, മീനുകൾ നമ്മൾ തിന്നാനായിട്ടല്ലേ അതിനെ കണ്ടിക്കുന്നേ, അപ്പൊ അതിന്റെ ജീവൻ പോത്തില്ലേ. കോഴി, താറാവ്, പോത്ത്, പോത്തൊന്നും ചിലരെ ചിലപ്പോൾ തിന്നത്തില്ലായിരിക്കും, അതിനെപ്പറ്റി നമുക്കറിയത്തില്ല, ബീഫ് തിന്നാത്തവര് അത് തിന്നത്തില്ലായിരിക്കും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ ദിയാസന അല്ലല്ലോ, സോറി, ദിയാസന, എന്റെ പൊന്നെ ഇതിന്റെ ഇടയ്ക്ക് ഇനി ദിയാസന വരല്ലേ, ദിയ കൃഷ്ണ, ആ ദിയ കൃഷ്ണ ഇതിനെയൊക്കെ എങ്ങനെയാ പറയാൻ പോകുന്നത്? അപ്പൊ അതിന്റെ ജീവൻ ഒന്ന് നശിക്കുമ്പോഴേ മറ്റൊന്നിന് ഇതുണ്ടാവുന്നത്. കോഴിയെ കണ്ടിക്കുമ്പോഴല്ലേ നമുക്ക് തിന്നാൻ പറ്റത്തുള്ളൂ, മീനെ കണ്ടിക്കുമ്പോൾ ഇതിനെ ഒപ്പം പറയും ഞാൻ സസ്യഭുക്കാന്ന് പറയും. ഇവിടെ ചീരയാണെങ്കിലും ക്യാബേജ് ആണെങ്കിലും തക്കാളി ആണെങ്കിലും ഇതിനെല്ലാം ജീവനുള്ളതല്ലേ. മനുഷ്യർക്ക് അടിമയാണ് ഇതെല്ലാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർക്ക് അടിമപ്പെട്ട് കിടക്കാം, മനുഷ്യന് യൂസ് ചെയ്യാനാണ് ഇതെല്ലാം എന്ന് പറയും. കണ്ടോ, കാട്ടിലെ രാജാവ് സിംഹം, ഈ സിംഹത്തിനെ ഇണക്കി മനുഷ്യൻ കൊണ്ട് നടക്കുന്നില്ലേ. അപ്പൊ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മളിത് യൂസ് ചെയ്യും. പക്ഷെ ആ യൂസ് ചെയ്യുന്ന സമയത്ത് മറ്റാർക്കും ദ്രോഹമില്ലെങ്കിൽ അവിടെ ചെറുക്കനും സിജോയ്ക്കും, അത് ചെറിയ സിജോയെ കെട്ടിയ പെൺകുട്ടി ലിനുവിനും ഒരു പ്രശ്നവുമില്ല അവിടെ, പ്രത്യക്ഷത്തിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ദിയാ കൃഷ്ണയുടെ വിഷയത്തിൽ ഒരു പക്ഷേ ഈ പറയുന്ന പോലെ പ്രശ്നം ഉണ്ടായിരിക്കാം. അവരുടെ ഭർത്താവിനെ ചെയ്താൽ അപ്പൊ അത് അവിടെ തീരുമാനിക്കട്ടെ. പിന്നെ ദിയാകൃഷ്ണയ്ക്ക് ഇങ്ങനത്തെ ഫ്രണ്ട്സ് ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അവരുടെ വർത്താനം കേൾക്കുമ്പോൾ എനിക്ക് നമ്മൾ ഈ നാട്ടിൽ പറയുന്ന CBSE പിള്ളേരെ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു അച്ചടി സംസാരം, അച്ചടി ഭാഷ. അവരൊന്നും നമ്മൾ മലയാളത്തിലൊരു സംസ്കാരമൊക്കെ ഉണ്ട്. നമ്മൾ നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ തിരിച്ച് സിജോ ചെയ്ത ആക്ടിന് നോറ കേക്ക് തേച്ച സമയത്ത് നോറയുടെ വുഡ് ബി അവിടെ ജയ ആ പുള്ളിക്കാരൻ അവിടെ ഉണ്ട്, പുള്ളിക്കാരനൊരു പ്രശ്നമില്ല. അതിനുശേഷം പുള്ളിക്കാരനെ എന്നെ എല്ലാം പിടിച്ച് വെള്ളത്തിൽ സിജോ ഇടുന്നുണ്ട്, സിജോ വെള്ളത്തിൽ ഇടുന്നുണ്ട്, നോറ വെള്ളത്തിൽ ഇടുന്നുണ്ട്, അതിലൊന്നും ഒരു പ്രശ്നമില്ല. നമ്മളൊരു ഭയങ്കര ഫ്രണ്ട്ലി വൈബാണ്. എനിക്ക് നോറയും ജയൊക്കെ അധിക പരിചയമില്ല, പക്ഷെ അവിടെ ചെന്ന് നമ്മൾ ഭയങ്കര കമ്പനി ആവുകയാണ്. നമുക്ക് അങ്ങനെ ഒരു കമ്പനി കിട്ടുന്നുണ്ട്. ആ കമ്പനി കൂടാനും ആ ഫ്രണ്ട്ഷിപ്പ് മൈൻഡും ഉള്ളത് നമ്മളൊക്കെ അത്ര വലിയ CBSE അല്ലാത്തതുകൊണ്ടായിരിക്കാം. മേ ബി ദിയാകൃഷ്ണ ഒരു പക്ഷേ ആ ഒരു സെൻസിലേക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ നാടൻ വൈബ്, നാട്ടുകാർ പിള്ളേർ, നമ്മൾ സാധാ പിള്ളേരാണ്, നമ്മൾ ലോക്കൽസാ. നമ്മൾ ലോക്കൽസിന്റെ വൈബ് ഒരു പക്ഷേ ദിയാകൃഷ്ണയെ പോലത്തെ കുറച്ച് CBSE മൈൻഡുമായിട്ട് വെച്ച് നടക്കുന്നവർക്ക് അറിയത്തില്ലായിരിക്കാം, വിമർശിക്കുമായിരിക്കത്തില്ല, നിങ്ങൾക്ക് അതിന്റെ വൈബ് അറിയത്തില്ലായിരിക്കും. അതിന് ഒത്തിരി താഴേക്ക് വരണം, നമ്മളെ പോലുള്ള സാധാരണക്കാരാവാൻ ശ്രമിക്കണം. നമ്മളെ പോലുള്ള ഇതുപോലത്തെ ആജ്ഞാപിക്കലല്ലാതെ സാധാ മനുഷ്യരായിട്ട് ചോറും മീനും കറിയും പഴങ്കഞ്ഞിയൊക്കെ കുടിക്കുന്ന സാധാ മനുഷ്യരാണ് നമ്മൾ. നമുക്കൊക്കെ ഇച്ചിരി കേക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ തിന്നുക ചെയ്യുന്നത്. പക്ഷെ അത് ആ ഒരു സന്തോഷത്തിന്റെ പേരിൽ അതങ്ങനെ തേച്ചപ്പോ ഇതെല്ലാം ഒരു പ്രൈവറ്റ് പരിപാടിയായിട്ട് നടക്കേണ്ട കാര്യമാണ്. അത് മീഡിയക്കാർ വന്ന് പിടിച്ച് എടുത്തോണ്ടല്ലേ പുറത്തു പോയത്. അല്ലാത്ത കേസിൽ അത് അവരുടെ ഉള്ളിൽ ഒരു ഓഡിറ്റോറിയത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ നടക്കേണ്ട കാര്യം മാത്രമാണ്. അപ്പൊ അതിനെ ഇങ്ങനെ വിമർശിക്കുമ്പോൾ തീർച്ചയായിട്ടും ദിയാകൃഷ്ണയ്ക്ക് പറയാം കേക്ക് ഫുഡ് വേസ്റ്റ് ആക്കിയത് ശരിയായില്ല, അത് അങ്ങനെ ഒരു ആക്റ്റീവ്. പക്ഷെ ദിയാകൃഷ്ണ ഈ ആദ്യം എനിക്ക് മനസ്സിലായത് ആദ്യം ഇതെല്ലാം പറഞ്ഞ എൻ്റെ ഭർത്താവിന് അവിടെ വർക്കൗട്ട് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി വരുന്നു, എന്നിട്ട് ഭർത്താവിനെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഭാര്യ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഭാര്യ അങ്ങനെ ഞാനായിരുന്നെങ്കിൽ എൻ്റെ ഭർത്താവിന് ചെയ്യാൻ ശ്രമിക്കില്ല, അതാ എനിക്ക് ആദ്യം അവിടെ ഫീൽ ചെയ്തത്. പിന്നീട് നൈസായിട്ട് വിഷയം വരുന്നത് അറിഞ്ഞുകൊണ്ട് പ്ലേറ്റ് അങ്ങ് മറിച്ചിട്ട് ഫുഡ് വേസ്റ്റ് ചെയ്ത വിഷയം, ആ ഫുഡ് വേസ്റ്റ് ചെയ്ത വിഷയം ശരിയായില്ല. ഇവിടെ ഞാൻ പറയട്ടെ, ഇവിടെ കേക്ക് തേച്ച സിജോയ്ക്കും സിജോയുടെ വൈഫിനും അതേപോലെ അതിനപ്പുറത്ത് തേക്കാൻ വന്ന നോറയ്ക്കും നോറയുടെ വുഡ്ബിയായിട്ടുള്ള ജയ്ക്കും ഇവർക്കൊന്നും ഒരു പ്രശ്നമില്ല. കണ്ടു നിന്ന് ഞങ്ങൾക്കും ആർക്കും ഒരു പ്രശ്നം ആ സമയത്ത് വരില്ല. ഈ ഒരു വിഷയത്തെ പറ്റി നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല, സത്യം പറയാലോ, ചിന്തിച്ചിട്ട് പോലുമില്ല. ഇത്രയും അടുക്കുള്ള കേക്കായിരുന്നു. അതിനപ്പുറത്ത് അവിടെ ഒരു കമ്പനി അവർ ഒത്തിരി ചോക്ലേറ്റ് കൊണ്ടുവന്നു, എനിക്ക് ലക്ഷങ്ങൾ വിലയുള്ള കിറ്റ്കാറ്റൊക്കെ കെട്ട് കണക്കിന് കൊണ്ടുവന്ന്, ഈ കൊണ്ടുവന്ന കിറ്റ്കാറ്റും മുട്ടായിസും കാര്യങ്ങളും എല്ലാം പൊട്ടിച്ചെടുത്ത് നമുക്കെല്ലാം കൂടെ തിന്നാൻ പറ്റും. നമ്മൾ എറിഞ്ഞു കൊടുക്കുമായിരുന്നു അവിടെ ഇരുന്നവർക്കെല്ലാം. അങ്ങനെ ഒരു ആഹാര സാധനം എടുത്ത് എറിയുന്ന വല്ല തെറ്റല്ലേ? അപ്പൊ അതെല്ലാം കൊടുത്തു, ആളുകൾക്കെല്ലാം കൊടുത്തു, അവരെല്ലാം കഴിച്ചു. നമ്മളൊന്നും ഇത് ചിന്തിക്കുന്ന പോലുമില്ല. അപ്പൊ ആ ചിന്തിക്കാത്ത വിഷയത്തെ ഒരു പക്ഷേ ദിയാകൃഷ്ണ പോലും പറയുന്നതിലപ്പുറത്തേക്ക് മാധ്യമങ്ങൾ വളച്ചൊടിച്ച് കൊണ്ടുവന്ന് പറഞ്ഞതുമായിരിക്കാം, അല്ലെ കാണിച്ചതുമായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഹാപ്പിയാണ്. ദിയാകൃഷ്ണ അതിലൊട്ടും വിഷമിക്കണ്ട, നമ്മൾ ഹാപ്പിയാണ്. നമ്മളവിടെ പരിപാടി അവതരിപ്പിച്ച എല്ലാവരും ഹാപ്പിയാണ്. ഈ പരിപാടി ചെയ്തവരെല്ലാം ഹാപ്പിയാണ്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ കുറച്ചുകൂടെ എനിക്ക് പറയാനുള്ളത്, നമ്മളെ നാടൻ, നമ്മുടെ കേരള നമ്മൾ കേരളത്തിൽ ജനിച്ചു വളർന്ന ദിയാകൃഷ്ണയാണെങ്കിലും ദിയാകൃഷ്ണയുടെ അച്ഛനും അമ്മയാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും നമ്മളെല്ലാവരും എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ജനിച്ചു വളർന്നവരാ. നമ്മുടെ കേരളത്തിലെ ആളുകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒത്തൊരുമയും ഒരു സ്നേഹവും ഒരു വൈബും ഒക്കെ ഉണ്ട്. കല്യാണമൊക്കെ ആയാൽ തന്നെ കൂട്ടുകാർ അടിച്ചുപൊളിയൊക്കെ ഉണ്ട്. ദിയാകൃഷ്ണ എത്രത്തോളം അത് സ്വന്തം സുഹൃത്തുക്കളെ കല്യാണത്തിന് വിളിക്കുന്നോ അടിച്ചു പൊളിക്കുന്നോ നമുക്കറിയത്തില്ല. അത് അവരുടെ ഒരു സർക്കിളായിരിക്കും, അവരുടെ ഒരു യൂണിവേഴ്സ് ആയിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറച്ചിങ്ങനെയാണ്, നമ്മൾ കുറച്ച് വൈബാണ്. ചിലപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾക്ക് ഓവറായിട്ട് ചിരിക്കും, ചില കാര്യങ്ങൾ സങ്കടം വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഓവറായിട്ട് കരയാറുണ്ട്. അപ്പോൾ നമ്മൾ വികാരങ്ങളൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പറ്റുന്ന ഒരാളുകളല്ല, നമ്മൾ സാധാരണക്കാരാണ്. സത്യം പറഞ്ഞ് നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മൾ ഈ ഒരു വലയം, നമ്മൾ ചിലപ്പോൾ നല്ല വെസ്റ്റേൺ കൾച്ചർ, വെസ്റ്റേൺ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ധരിക്കുമായിരിക്കും. പക്ഷെ മനസ്സിൽ നമ്മൾ മലയാളികളാണ്. ഉത്സവം വരുമ്പോൾ ഇറങ്ങി തുള്ളാനും അതേപോലെ തന്നെ നാട്ടിൽ എന്തെങ്കിലും വിഷമം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിലിറങ്ങി നമ്മൾ ഒരുമിച്ച് നിൽക്കാനും, അതേപോലെ തന്നെ വെള്ളപ്പൊക്കം വരുമ്പം ഒരുമിച്ചിറങ്ങി അവരെ സഹായിക്കാനും, ഒരു സുനാമി വരുമ്പോൾ ഒരുമിച്ചിറങ്ങി അവരെ സഹായിക്കാനും, അതേപോലെ തന്നെ ഒരു ദുഃഖം വരുന്ന സമയത്ത് ആ ദുഃഖത്തിൽ പങ്കുചേരാനും, ഇതിനൊക്കെ ഉള്ളൊരു മനസ്സുള്ളവരെ നമ്മൾ അത്രയ്ക്ക് ഹാർഡ് മൈൻഡുള്ളവരോ CBSE പഠിച്ചു വന്ന ആളുകളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് സന്തോഷിച്ചു, പെട്ടെന്ന് അതൊക്കെ മതി മറന്ന് ആ ഒരു വിവാഹത്തിൽ ആ പരിപാടി അടിപൊളിയായതിൽ നമ്മൾ ഒരുപാട് സന്തോഷിച്ചു. അവിടെ കൊണ്ടുവന്ന് അവിടെ മറ്റേ നമ്മുടെ സദ്ദാം പെറ്റ് ഹോം പാരറ്റിനെ കൊണ്ടുവന്നു, സ്നേക്കിനെ കൊണ്ടുവന്നു. നാളെ ഇനി പറയും വേണമെങ്കിൽ സ്നേക്കിനെ കൊണ്ടുവന്ന് സ്റ്റേജിൽ കൊണ്ടുവന്ന് എന്തിനാ തത്തമ്മയെ പറത്തി വിടണ്ടല്ലേ, തത്തമ്മ എന്തിനാ കൈ വെച്ചോണ്ട് വന്നേ എന്നൊക്കെ വേണമെങ്കിൽ ഇനി അതുമായിട്ട് വിമർശനങ്ങളുമായിട്ട് വരാം. ദയവ് ചെയ്തിട്ട് അതിനെ ആ വഴിക്ക് വിടുക. മനുഷ്യനെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ കാര്യങ്ങളും മനുഷ്യനെ അടിമപ്പെട്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ലോകത്തുള്ള എല്ലാം അനാക്കോണ്ടെ പോലും മനുഷ്യനെടുത്ത് നടക്കും, മുതലേ മനുഷ്യനിണക്കിക്കൊണ്ട് നടക്കുന്നത്. എന്നാൽ മനുഷ്യനെക്കാട്ടി എന്തോരം പവറുള്ള ജീവികളൊക്കെ രാജവെമ്പാലെ മനുഷ്യൻ പൊക്കി പിടിച്ചോണ്ട്, നമ്മുടെ വാവ് സുരേഷ് പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നത്. ഇത് ഒന്ന് ബൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീരത്തില്ല മനുഷ്യൻ. പക്ഷെ അത്രത്തോളം മനുഷ്യനെ ഇണക്കപ്പെട്ടെല്ലാം കൊണ്ട് നടക്കുമ്പോൾ ആ മനുഷ്യർ ചില ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അത് ന്യായീകരിക്കുന്നില്ല. പക്ഷെ അവിടെ ഒരു രീതിയിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത് ഇവിടെ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ആ പരിപാടിക്ക് ആങ്കർ ചെയ്ത വ്യക്തി എന്ന രീതിയിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിൽ എനിക്കിത് പറയേണ്ട ആവശ്യമുണ്ട്. നമ്മളൊക്കെ ഒരു വൈബാണ്, നമ്മളൊക്കെ പക്കാ വൈബാണ്. ദിയാകൃഷ്ണയും സുഹൃത്തുക്കളും ഏത് വൈബാണെന്ന് എനിക്കറിയത്തില്ല. അവർ ആ വൈബിൽ നിങ്ങൾ ജീവിച്ചോളൂ, ഹാപ്പിയായിട്ട് ജീവിച്ചോളൂ. നമ്മൾ നല്ലൊരു വൈബാണ്. ഞാൻ ദിയാകൃഷ്ണയോടും നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളും ഞാൻ പറയും, നമ്മുടെ അടുത്ത് വൈബ് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വേറെ കൃത്യമൊന്നും നമുക്കില്ല. നിങ്ങൾക്ക് ആ വേറെ കൃത്യം ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. നമുക്ക് നിങ്ങളെ കേക്ക് തേക്കുന്നത് നമ്മൾ തേക്കും. നിങ്ങൾ തേക്കുന്ന കേക്ക് പോട്ടെ, അവർക്ക് ഇനി കേക്ക് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സാധനം ഇച്ചിരി വെള്ളം കോരി നിങ്ങളെ ചിലപ്പോൾ ഞങ്ങളെ ഒഴിക്കും, നിങ്ങൾ ഞങ്ങളെ തിരിച്ച് വെള്ളം ഒഴിക്കുമായിരിക്കും. അതിലൊക്കെ നമുക്ക് ഹാപ്പിയാണ്. പക്ഷെ അവിടെ ഒരു സൗഹൃദം എന്ന് പറയുന്നൊരു സാധനം, ആ ഒരു ബോണ്ട് അതുണ്ടായിരിക്കണം. ഉള്ളിൽ നമ്മളൊരു വലിയവൻ, അവർ ചെറിയവർ, ഇല്ല ഇവർ വേറെ അവർ വേറെ, അങ്ങനെ ഒരു ചിന്താഗതിയൊന്നുമില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസിലായിരുന്നുകൊണ്ട് അറിഞ്ഞില്ല അതൊക്കെ പറയുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്ന ഈ ഇവർ ആണെങ്കിലും നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബിലൊക്കെ ഒത്തിരി റീച്ച് ഉള്ളവരാ, ഇൻസ്റ്റാ വീഡിയോ, ഇവരൊന്നും ഈ ബിഗ് ബോസിലുള്ളവരെ അറിയുന്നില്ല, സോഷ്യൽ മീഡിയ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നില്ല. കല്യാണം ഒരു പക്ഷേ അറിഞ്ഞിട്ടുണ്ടാവത്തില്ല, പക്ഷേ ബിഗ് ബോസിൽ വന്നിട്ടുള്ള ഫെയിം ആയിട്ടുള്ള ആളുകളെയൊക്കെ അറിയുന്നില്ല എന്ന് പറയുമ്പോൾ അത് മനഃപൂർവ്വം നിങ്ങൾ വലുതാണെന്ന് വ്യാപിക്കാൻ, സോറി, വലുതാണെന്ന് വ്യാപിക്കല്ലല്ലോ, വലുതാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുവാണോ എന്നറിയത്തില്ല. ഇതൊക്കെയാണെങ്കിലും ലാലേട്ടൻ വന്ന് ഹോസ്റ്റ് ചെയ്ത ഒരു മെയിൻ പരിപാടിയിലൊക്കെ പങ്കെടുത്തു വന്ന ആളുകൾ, അവരെയൊക്കെ എനിക്കറിയത്തൊന്നുമില്ല. എന്തോ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവരും ഈ സോഷ്യൽ മീഡിയയിൽ എനിക്കൊന്ന് ഇവരുടെയൊക്കെ വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മില്യൺ വ്യൂസ് ഉള്ള നിങ്ങളുടെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് മലയാളികളൊക്കെ ആയിട്ടുള്ള സാധാരണക്കാർ, ഈ നമ്മളെയൊക്കെ ഈ ബിഗ് ബോസിലുണ്ടായിരുന്ന അവരെയൊക്കെ അറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണല്ലോ. നിങ്ങൾക്ക് ഈ പറയുന്ന യൂട്യൂബിൽ നിന്ന് ഒരു രൂപയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാധാരണക്കാരുടെ വീഡിയോ കണ്ടിട്ട് ഒക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഒന്നും അറിയാത്ത പോലെ ചിലപ്പോൾ അറിയത്തില്ലായിരിക്കാം, അതിനുള്ള ബോധവും പക്വതയും ചിലപ്പോൾ ആയിട്ടുണ്ടാവത്തില്ല, അല്ലെങ്കിൽ അതിനുള്ള ബോധവും പക്വതയും ഉണ്ടെന്ന് പറയാനുള്ള പക്വതയും ബോധവും എനിക്കായിട്ടുണ്ടാവത്തില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ നേരിട്ട് കണ്ട ഒരാളെന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷെ ചില സൗഹൃദങ്ങൾ, ചില ഇഷ്ടങ്ങൾ, ചില സന്തോഷങ്ങൾ അത് അങ്ങനെയാണ്. ദിയാകൃഷ്ണയുടെ സന്തോഷം, അവരുടെ കല്യാണത്തിനുണ്ടാവുന്ന പരിപാടികൾ ഞാൻ കേട്ടവർ പറയുന്നവർ ഇത്ര ചില സുഹൃത്തുക്കളെ ഒന്നും കൂട്ടാൻ പറ്റത്തില്ല, ചില അങ്ങനെയൊക്കെ എന്തോ പരാമർശങ്ങൾ അവർ നടത്തുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇതിലെന്ന് പറയുന്ന സൗഹൃദത്തിന് വേർതിരിയൊന്നുമില്ല. കാശുകാരനോ പണക്കാരനോ രാഷ്ട്രീയക്കാരനോ സിനിമാക്കാരനോ സാധാരണക്കാരനോ കൂലിവേക്കാരനോ ഒന്നുമില്ല. നമ്മൾ അവിടെ എത്തുന്ന സമയത്ത് എല്ലാവരും ഒന്നാ. അവിടെ എത്തിയ സമയത്ത് ആരുടെയും ജാതിയോ മതമോ വർണ്ണമോ വർഗ്ഗമോ രാഷ്ട്രീയമോ ജോലിയോ പണിയോ ഒന്നും ചോദിച്ചിട്ടില്ല. അവിടെ സ്റ്റേജിൽ എല്ലാവരും വന്നിട്ട് പോയിട്ടുണ്ട്. അവരെല്ലാവരും അതിൽ പങ്കെടുത്തിട്ടുണ്ട് സിജോയുടെ കല്യാണത്തിന്. അത് സിജോയെ അപ്രീഷിയേറ്റ് ചെയ്യണം. ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷേ ഈ പറയുന്ന ദിയ കൃഷ്ണയുടെ കല്യാണത്തിന് എത്ര ഈ പറയുന്ന പോലത്തെ പല തുറയിലുള്ള ആളുകൾ വന്നു, ഇതുപോലത്തെ പരിപാടികൾ നടത്തി. അത് നിങ്ങളാണ് പറയേണ്ടത്, നമ്മളല്ല കേട്ടോ. പക്ഷെ നമ്മൾ ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഹാപ്പി ആയിട്ടുള്ള കുറെ സന്തോഷം നിമിഷങ്ങൾ അത് നിർമ്മിച്ചെടുക്കാൻ ശ്രമിക്കും നമ്മുടെ ജീവിതം കൊണ്ട്. അല്ലാതെ കുറെ പോഷ് ലൈഫും CBSE ജീവിതം നയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടുമായിരിക്കാം. പക്ഷെ ഇനി വരുന്നൊരു തലമുറയ്ക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് നമ്മുടെ നാടിൻ്റെ മണവും മതയും ഇത്തിരി കൊന്നപ്പൂ എന്ന് പറയുന്ന വൈലോപ്പിള്ളിയുടെ വരികളുണ്ടല്ലോ, അതിൽ എത്രത്തോളം കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്ന് സ്വയം ഒന്ന് മനനം ചെയ്യണം. ചെയ്താൽ കൊള്ളാം, ഇല്ലെങ്കിലും കൊള്ളാം. Signing out.